എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര വേറെ എവിടേക്കുമല്ല, കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സംഗ്രഹാലയമായ നേപ്പിയർ മ്യൂസിയത്തിലേക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന സുവോളജിക്കൽ ഗാർഡനുകളിലൊന്നായ തിരുവനന്തപുരം മൃഗശാലയിലാണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ അൻപത്തിയഞ്ച് ഏക്കർ ഭൂമിയിലാണ് മൃഗശാല സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ സ്ഥാപിതമായ ഒരു പ്രത്യേക ആർട്ട് ഗാലറിയായ ശ്രീചിത്ര ആർട്ട് ഗാലറിയും ഇതിൽ അടങ്ങിയിരിക്കുന്നു.
കേരളത്തിലെ സാംസ്കാരിക കായിക വകുപ്പിന്റെ ഒരു ശാഖയായ മ്യൂസിയം ആൻഡ് മൃഗശാലയുടെ വകുപ്പാണ് മൃഗശാലയ്ക്കൊപ്പം മ്യൂസിയങ്ങളുടെ സെറ്റും നിയന്ത്രിക്കുന്നത്. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഒരു കെട്ടിടം നിർമ്മിക്കപ്പെട്ടു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ ആയില്യം തിരുനാളിന്റെ ഭരണകാലത്ത് പുതിയ കെട്ടിടത്തിന് അടിത്തറയിടുന്നതിന് പൊളിച്ചു നീക്കി.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ മദ്രാസ് ഗവർണർ പുതിയൊരു മ്യൂസിയം രൂപകൽപ്പന ചെയ്യുന്നതിനായി മദ്രാസ് ഗവൺമെന്റിന്റെ കൺസൾട്ടിംഗ് ആർക്കിടെക്റ്റായ റോബർട്ട് ചിഷോമിനെ നിയമിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ നിർമ്മാണം പൂർത്തിയാക്കി മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. കെട്ടിടത്തിന്റെ ചില സവിശേഷതകളിൽ ഗോതിക് മേൽക്കൂരയും മിനാരങ്ങളും ഉൾപ്പെടുന്നു. നഗരത്തിന്റെ നാഴികക്കല്ലായ നേപ്പിയർ മ്യൂസിയം അതിന്റെ തനതായ അലങ്കാരത്തിനും വാസ്തുവിദ്യാ ശൈലിക്കും പേരുകേട്ടതാണ്. ഇത് ഇന്ത്യൻ, ചൈനീസ്, കേരള, മുഗൾ വാസ്തുവിദ്യാ സ്കൂളുകളുടെ സ്വാധീനത്തിലാണ്. കൂടാതെ മറഞ്ഞിരിക്കുന്ന സ്പീക്കറുകളും പ്രത്യേക ശബ്ദ സംവിധാനങ്ങളുമുള്ള ഒരു ബാൻഡ് സ്റ്റാൻഡ് മ്യൂസിയത്തിനുണ്ട്. തിങ്കളൊഴികെയുള്ള ബാക്കി എല്ലാ ദിവസങ്ങളിലും നമുക്കിവിടെ സന്ദർശനം നടത്തി ഫോട്ടോസ് എടുക്കാൻ സാധിക്കും. വീഡിയോഗ്രാഫി അലൗഡ് അല്ല. ഇതിന്റെ ഉള്ളിലുള്ള കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങൾക്കായി പകർത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പുരാവസ്തു ശാസ്ത്രപരവും ചരിത്രപരവുമായ പുരാവസ്തുക്കൾ, വെങ്കല വിഗ്രഹങ്ങൾ, പുരാതന ആഭരണങ്ങൾ, ഒരു ക്ഷേത്രരഥം, ആനക്കൊത്തുപണികൾ എന്നിവയുടെ അപൂർവ ശേഖരം മ്യൂസിയത്തിലുണ്ട്. ഇന്ത്യൻ ഇതിഹാസങ്ങൾ, മഹാഭാരതം, രാമായണം എന്നിവ മ്യൂസിയത്തിലെ ജാവനീസ് ഷാഡോ പ്ലേ ലെതർ പാവകളുടെ ശേഖരത്തിന് പ്രചോദനമാണ്. സന്ദർശന സമയം രാവിലെ പത്ത് മണി മുതൽ നാലര വരെയാണ്. ഇനി നമ്മൾ കാണുന്നതാണ് അതിനുള്ളിലെ ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന വിഗ്രഹങ്ങളുടെയും അതേപോലെ പലതരം ക്ഷേത്രങ്ങളുടെയും അതിന്റെ രൂപകൽപ്പനയും മറ്റുള്ള നന്നങ്ങാടി അതുപോലെയുള്ള നാണയങ്ങൾ, പഴയകാല നാണയങ്ങൾ, ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്കായി ഞാൻ പകർത്തിയിട്ടുണ്ട്. ഇത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ പോയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ക- അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. പോയിട്ടില്ലാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ചരിത്രത്തെപ്പറ്റി പഠിക്കുന്നവർക്ക് ഏറെ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഏറെ ആ, ഉപകാരപ്രദമായ ഒരു കാഴ്ച തന്നെ നിങ്ങൾക്ക് അവിടുന്ന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം വ്യത്യസ്തമായ കാ- കാഴ്ചകൾക്കായി വീഡിയോയ്ക്കായി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ കാഴ്ചകളുമായി കാണുന്നത് വരെ കാത്തിരിക്കുക.